എടുത്ത് പറയണത്. ഇറിറ്റേറ്റ് ചെയ്യുക. നമ്മളതായത് എൻ്റെ ഒരു ബന്ധു അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് കഴിഞ്ഞ ഞങ്ങളുടെ ഫംഗ്ഷൻ്റെ ഫുൾ പ്രൊമോഷനാണ്, ഫുഡിന് മാത്രമേ ഞങ്ങൾ കാശ് ചെലവാക്കിയിട്ടുള്ളൂ, നിനക്കൊന്ന് വരാൻ പറ്റുമോ, നീ ഒന്ന് വായോ, നമുക്ക് ഈ നമുക്ക് ചെയ്തെന്ന കെയർ റെസിഡൻസിലേക്ക് പോവാം, അവർ നമുക്ക് പ്രൊമോഷനാണോ തന്നത് നമ്മളോടൊന്ന് പോയി ചോദിക്കാം, വീഡിയോഗ്രാഫർ പ്രൊമോഷനാണോ ചോദിക്കാം.
ബാക്കിയൊക്കെ ആ കുട്ടി എടുത്തു. ആ ഒരു വീഡിയോഗ്രാഫർ സ്റ്റേജിന്റെ അത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു ഡ്രസ്സ് ഇട്ടോണ്ട് ഒരു ഡ്രസ്സ് തന്നെയാണ് ഞങ്ങൾക്ക് പ്രൊമോഷൻ, ഒറ്റ ഡ്രസ്സും ഒരു കേക്കും ആണ് ഞങ്ങൾക്ക് പ്രൊമോഷനായിട്ട് കിട്ടിയിരിക്കുന്നത് ആ ഒരു ഫംഗ്ഷൻ. ഒരു ഡ്രസ്സും ഒരു കേക്ക് ഉണ്ടെങ്കിൽ ഒരു എൻഗേജ്മെന്റ് കഴിയുമോ? അറിയോ നിനക്കതിനെ പറ്റി അറിയോ? നീ അങ്ങനെ നടത്തിയിട്ടുണ്ടാ?
പിന്നെ വേറൊരാളിട്ട് കയ്യില്
നിങ്ങൾ വിചാരിച്ച രൂപത്തിലല്ല ഇവന്. ഞാൻ കരഞ്ഞ് തളർന്ന് വന്ന് ഓളും ബഹളം ഇടുന്നാണ് വിചാരിച്ചത്. നമുക്ക് ആദ്യം ഉണ്ടായത് ആ അനുഭവമാണല്ലോ. എന്താ വെച്ചാൽ ലൈഫിൽ പെട്ടെന്നുണ്ടായ ഒരു ഷോക്ക്. പക്ഷെ നമ്മളത് നമ്മളെ ഓരോ
സോ എല്ലാവർക്കും uppum mulakum lite എന്ന് പറഞ്ഞ ഫാമിലി അറിയുന്നതാണ്. അതിലെ ഫസ്റ്റ് മോള് ആദ്യം ഒളിച്ചോടി പോയി കല്യാണമൊക്കെ കഴിച്ചിരുന്നു, എൻഗേജ്മെൻറ്റ് നടത്തി വെച്ചിരുന്നതാണ്. അതിനുശേഷം 4-5 മാസം മുമ്പാണ് എന്ത് ചെയ്യുന്നത് അവരെ രണ്ടാമത്തെ മോളുടെ നിശ്ചയം ഉറപ്പിച്ചത്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇന്നലെയൊക്കെ ഞാൻ ഇട്ട ഒരു വീഡിയോ നിങ്ങളടുത്ത് വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്. ആ ഒരു പെൺകുട്ടി ആ ഒരു വിവാഹം ഉറപ്പിച്ച വ്യക്തിയോട് തന്നെ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചു. എന്തിനാണ് കാര്യമെന്നൊന്നും മനസ്സിലായിട്ടില്ലായിരുന്നു. ആരും ഒരു റെസ്പോൺസ് ഒന്നും തന്നെ തന്നിട്ടില്ലായിരുന്നു. ആ ഒരു കുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ തന്നെ ആയിരുന്നു ആ ഒരു ഫോട്ടോസൊക്കെ എടുത്തിട്ടിരുന്നത്. സോ അതിനുശേഷം ഉണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഒന്നും തന്നെ മറുപടിയായിട്ടൊന്നും വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്നലെ ഉണ്ടെങ്കിൽ ഒരു രാത്രിയൊക്കെ ആയ സമയത്തുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുന്നു, ഒരു വീഡിയോ എടുത്ത് ഇടുകയാണ് ചെയ്തത്. ആ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യമേ കണ്ടതാണ്. അതിൽ വന്നിരുന്ന ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് പറയാൻ പറ്റാത്ത ഓരോ കാര്യങ്ങളുണ്ട്. പിന്നെ ഞങ്ങളുടെ ഈ ഒരു മോളെയൊക്കെ പ്രൊമോഷന് വേണ്ടി പ്രൊമോഷനൊക്കെ ചെയ്താണ് ഓരോ വീഡിയോസ് ആ ഒരു എൻഗേജ്മെൻറ്റ് നടത്തിയെന്ന കാര്യവും ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞാണ് അവർ വീഡിയോ ഇട്ടത്. പിന്നെ അതുപോലെ തന്നെ അവർ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, ഞാനൊരു നല്ല അമ്മയാണ്, അതുപോലെ തന്നെ നല്ല ഭാര്യയാണ്, എനിക്കതിൽ ഉറപ്പുണ്ട്, ആരും സർട്ടിഫിക്കറ്റ് ഒന്നും തരേണ്ട കാര്യങ്ങളില്ല. കുറേ പേരത് പറഞ്ഞൊക്കെ വീഡിയോസ് ഇടുന്നു. പിന്നെ 19 വയസ്സിൽ കല്യാണം കഴിക്കുന്നതിന് എന്താണ് കുഴപ്പം, അങ്ങനെ ഉണ്ട് 19 വയസ്സിൽ കല്യാണം കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞാണ് ഒരു 30-40 മിനിറ്റുള്ള വീഡിയോ ആണ് അവർ ഇട്ടിരുന്നത്. സോ അതിലെ ഒരു പാർട്ടാണ് നിങ്ങൾ ആദ്യമേ കണ്ടത്. സോ അത് ഫുള്ള് വേണമെങ്കിൽ അവരുടെ ചാനലിൽ പോയി കാണാവുന്നതാണ്. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇവരെ മൂത്ത മോള് ഒരു വീഡിയോ ഇട്ട് ഇവർക്ക് ഈ ഒരു അമ്മയ്ക്കൊന്നും തീരെ വയ്യാന്ന് പറഞ്ഞ് അതുകൊണ്ടാണ് സംസാരിക്കാനൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് മുമ്പാണ് ഇവർ അമ്മയുണ്ടെങ്കിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഇവരറിഞ്ഞോ ഇല്ലയോ എന്നറിയത്തില്ല. അമ്മ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു മോളും എന്ത് ചെയ്യുന്നത് അപ്ലോഡ് ചെയ്യുകയാണ്. എന്താണ് ആ ഒരു മോള് പറഞ്ഞതെന്ന് കേട്ടു നോക്കൂ.
ചിലർ സ്നേഹം കൊണ്ടാണ്, വിഷമം കൊണ്ടാണ്. ഓക്കെ, നമുക്കറിയാം നിങ്ങൾക്ക് വിഷമമുണ്ട്, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വിഷമമുണ്ട് നമുക്കറിയാം. പക്ഷേ അമ്മയ്ക്കിപ്പോൾ ആരോടൊന്നും പറയാൻ പറ്റിയ സിറ്റുവേഷനിലല്ല, അമ്മയ്ക്ക് സംസാരിക്കാൻ പറ്റിയ സിറ്റുവേഷനിലല്ല അമ്മ ഇരിക്കുന്നത്. അമ്മ ഓക്കെ ആയിട്ടില്ല. അമ്മ അമ്മേടെ മെഡിസിനും കാര്യം കഴിക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് അല്ലെങ്കിൽ അമ്മ വയ്യ. അതിൻ്റെ കൂടെ ചില പ്രശ്നങ്ങളും ടെൻഷനും കൂടി ആകുമ്പോൾ അമ്മ ഓക്കെ അല്ല, അമ്മ തീരെ ഓക്കെ അല്ല. അതുകൊണ്ടൊക്കെയാണ്.
പിന്നെന്താ ഞാൻ പറയണമെന്ന് വിചാരിച്ചു. പിന്നെ വിളിക്കുന്ന ഒരു ഭാഗം ഈ ഇൻ്റർവ്യൂ ചോദിച്ചിട്ടാണ്. ഇപ്പോൾ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആളോട് ഞാൻ കുറച്ച് ഇതായിട്ടാണ് സംസാരിച്ചത്. മറ്റുള്ള ക്ലാരിറ്റി വരുത്താനാന്ന് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ക്ലാരിറ്റി ഉണ്ടെങ്കിൽ നമ്മളാണല്ലോ വരുത്തേണ്ടത്. നമുക്ക് നമ്മളെ യൂട്യൂബ് ചാനൽ പറയാമല്ലോ. നമ്മൾ എന്ന് വെച്ചാൽ നമുക്ക്
സോ ഇതാണ് മൂത്ത മോള് വീഡിയോ ആയിട്ട് ഇട്ടത്. പക്ഷേ ഈ വീഡിയോ എന്ന് പറയുന്നത് തൻ്റെ അമ്മയും അച്ഛനും കൂടെ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ ഇവരിടുന്നത്. ഇട്ട സമയത്ത് പറഞ്ഞൊരു കാര്യം, അമ്മയ്ക്ക് ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനൊന്നും തന്നെ പറ്റുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ ഒരു അമ്മ തന്നെയാണ് മറ്റേ ഒരു സ്വന്തം ചാനലിൽ വീഡിയോ എടുത്തിട്ടേക്കുന്നത്. അതിന് ശേഷമാണ് ഇവർ ഇതിനെക്കുറിച്ച് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. സോ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അച്ഛനും അമ്മയും ഈ മക്കളും തമ്മിൽ സംസാരിക്കുന്നുണ്ടോ അതോ വീഡിയോയ്ക്ക് വേണ്ടി ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ചെയ്താണോ ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. അങ്ങനെ ഈ മോളാണ് ഇത് വന്ന് പറയുന്നത്, ഇതേ കണക്ക് അമ്മയ്ക്ക് സംസാരിക്കാനുള്ള മൂഡോ ഒന്നുമില്ല, താല്പര്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഓരോ പിന്നെ ഇൻ്റർവ്യൂസിൻ്റെ കാര്യം അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതിനു പകരം ഞങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ പറയത്തില്ലേ. സോ അതാണിപ്പം വന്ന അവർ അമ്മ പറഞ്ഞതെന്ന് തോന്നുന്നു. പക്ഷേ ഈ മോളിത് കണ്ടിട്ടില്ലയോ, എന്താ ഇനി അറിയാത്ത കണക്ക് നിൽക്കുവാണോ, സോ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ ഇവർ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. സോ ഇതെല്ലാം കഴിഞ്ഞ് ഇവർ രണ്ടുപേരും വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ ഈ ഒരു ഒളിച്ചോടിപ്പോയ ഒരു പെൺകുട്ടി നന്ദന എന്ന് പറഞ്ഞ ഈ ഒരു പെൺകുട്ടി ആ ഒരു എന്താ ഒരു ഭർത്താവായിട്ടുള്ള ആ വ്യക്തിയും കൂടെ ചേർന്ന് അവരൊരു പുതിയ ചാനൽ തുടങ്ങി. സോ അതിനകത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്താണ് സംഭവം എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അതെന്താണെന്ന് നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കൂ.
മാരേജ് ആണോ നിങ്ങളുടെ? കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ലവ് മാരേജ് അല്ല, വീട്ടുകാർ തമ്മിൽ ഉറപ്പിച്ച കല്യാണമാണ്. ഞാൻ പെണ്ണ് കാണണമെന്നാണ് ആദ്യമായിട്ട് കണ്ടത്.
അതന്നെ.
പെണ്ണ് കാണൽ കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് 6 മാസമാണ്.
ഇപ്പൊ എൻഗേജ്മെന്റ് 6 മാസം, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് 3 മാസം.
ഈ 18-ാം തീയതി പെണ്ണാൾ കഴിഞ്ഞിട്ട് 3 മാസം എൻഗേജ്മെന്റ് ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് എന്നിട്ട് ഈ സംഭവം എന്തുണ്ടായി എന്നാണ് ആൾക്കാർ ചോദിക്കണം. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഒരിക്കലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കല്യാണം അല്ലായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ ആഗ്രഹിച്ചത്.
അല്ല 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 അല്ല, നല്ല അടിച്ച് പൊളിച്ച് ഒരു ദിവസം നല്ല കല്യാണം വെച്ചിരുന്നത് അല്ലേ?
ഞങ്ങള്
ആ, അതും പറയാം, ഇങ്ങനൊന്നും ഇല്ല.
അത്രയും പ്ലാൻ ചെയ്ത കല്യാണം തന്നെയായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ എന്താ പറയാ, സേവ് the date എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് നല്ല പ്ലാനിങ്ങും ഉണ്ടായിരുന്നു.
അതെ, സത്യം സത്യം പറഞ്ഞാൽ നല്ല ഷോക്കിൽ തന്നെയാണ്. ഇങ്ങനെ വിചാരിച്ചിട്ടൊന്നുമില്ല.
ഞങ്ങള് ഭയങ്കര ഇതിൽ തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യം വേണ്ടി വന്നു.
ഉം.
അത്രയും പറ്റാണ്ടായി.
പറ്റാണ്ടായിപ്പോയി.
എല്ലാവരും പറയേണ്ട അടുത്ത മാസത്തേക്കാണ് എൻ്റെ കല്യാണം ഉണ്ടായിരുന്നതെന്ന്. അല്ല, മെയ് 3-ാം തീയതിക്കാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളത് പറയാണ്ടാണ് മെയ് 3-ാം തീയതിക്കാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും നാൾ വരെ നമുക്ക് ഈ സാഹചര്യത്തിൽ പോകാൻ പറ്റില്ല.
പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
എന്താ വെച്ചാൽ ഈ സാഹചര്യത്തിൽ പോയാൽ ഞങ്ങൾക്ക് തമ്മിൽ ഒന്നിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്കറിയാം.
അതായത് ഒന്നിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ തീരുമാനം എടുത്തത്, നിങ്ങൾ ഈ തീരുമാനം എടുത്തത്.
അതിന് ഏട്ടൻ്റെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ ശരിയുണ്ടെന്ന് അറിയാം.
നല്ല സപ്പോർട്ടാണ്. ആ, വേറെ വേറെ ഇതുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട് എവിടെയാണ് എവിടെയാണ് എവിടെയാണ്. എൻ്റെ വീട്ടിൽ തന്നെയാണ്, എൻ്റെ മുന്നിലുണ്ട്.
ഏട്ടൻ്റെ വീട്ടിൽ തന്നെയാണ്.
അപ്പൊ എൻ്റെ അമ്മയുള്ള അച്ഛനാലും ഇങ്ങനെ ഒരു കല്യാണമല്ല പ്രതീക്ഷിച്ചിരുന്നത്. നല്ല രീതിയിൽ സത്യം പറഞ്ഞാലോ, അമ്മ അച്ഛനൊക്കെ കരഞ്ഞിട്ട് തന്നെയാണ് ഈ ഒരു കെട്ട് നടത്തിയിരുന്നത്.
പക്ഷെ കരഞ്ഞത് ഒരിക്കലും ഞങ്ങൾ ചെയ്ത കാര്യം കൊണ്ടല്ല, ഇതിങ്ങനെ ആയിപ്പോയോണ്ട്.
അല്ല, പക്ഷെ ഇങ്ങനെ ആയിപ്പോയോണ്ട്. കാരണം അത്ര ഗംഭീരമായിട്ട് നമ്മൾ വെച്ച ഒരു കല്യാണമായിരുന്നു.
ഇങ്ങനെ ആയി പോവാൻ കാരണങ്ങൾ കുറേ ഉണ്ട്. പക്ഷെ ആ കാര്യങ്ങൾ ഇപ്പൊ പറയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
കുറേ ഉണ്ട്, താല്പര്യമില്ല, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
എന്ന് വെച്ചാൽ ഇപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ പ്രശ്നങ്ങൾ എടുത്തിടാൻ താല്പര്യമില്ല. ഇനി നല്ല വീഡിയോസ് ആയിട്ട് പോവാന്ന് വെച്ചാൽ, പക്ഷെ ഞങ്ങൾ പറയണില്ല എന്ന് പറയില്ല.
അതന്നെ അതന്നെ.
സോ ഇതാണ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഇട്ടത്. ഇതിൽ പറയുന്നുണ്ട് ഇത് നല്ലോണം നടത്തണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ സാഹചര്യങ്ങളൊന്നും പറ്റിയില്ല, അതിന് കുറേ സാഹചര്യങ്ങളുണ്ട്, അത് പറയാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് എന്ന് പറഞ്ഞാണ് ഇവർ വീഡിയോ ഇട്ടത്. അതുപോലെ തന്നെ ആ ഒരു പയ്യൻ്റെ അച്ഛനും അമ്മയൊക്കെ നല്ലോണം നടത്തണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അത് നടത്താൻ പറ്റിയില്ല. അതിന് കുറേ അധികം കാര്യങ്ങളുണ്ട്, അതൊന്നും പറയാൻ പറ്റുന്നില്ലെന്നാണ് അവർ പറഞ്ഞത്. സോ അതെന്തായാലും അവർ പേഴ്സണൽ കാര്യമാണ്, അതവർ വന്ന് പറയാം. പക്ഷേ അവരവരെ ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലൊക്കെയാണ് കാര്യങ്ങളും പറഞ്ഞത്. സോ ഇതെന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. കുറേ പേര് ഇനി യൂട്യൂബ് ചാനൽ പുതിയതായിട്ട് തുടങ്ങി ഇവരെയൊക്കെ നാടകമാണ് ഇങ്ങനെ ഓരോ ചാനൽ തുടങ്ങുക, റീച്ച് കിട്ടും, ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. ബട്ട് ചിലവർ പറയുന്നത് എന്തോ കാര്യമുണ്ട്, ഇല്ലെങ്കിൽ ഇപ്പോഴത്തേന് ഇവരെ കല്യാണം തന്നെ മെയിലൊക്കെയാണ് ഉറപ്പിച്ചിരുന്നതെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോഴത്തേന് അതിന് മുമ്പ് ഇപ്പോഴത്തേന് ഇവർ പറഞ്ഞൊരു കാര്യം അത് നടക്കുമെന്ന് ഉറപ്പില്ല, പക്ഷേ ഞങ്ങൾക്ക് നടക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഇപ്പം ഇത്ര പെട്ടെന്ന് തന്നെ കല്യാണം കഴിച്ചത്, അതുകൊണ്ട് ഇല്ലെങ്കിൽ ഇത് ഞങ്ങൾ കല്യാണം കഴിക്കാനേ പറ്റത്തില്ല എന്നാണ് ഇവർ പറയുന്നത്. സോ നമുക്ക് എന്താണെന്ന് ക്ലിയറായിട്ട് പറയാൻ പറ്റില്ല. ഇനിയും ചിലപ്പോൾ ഇവർ ഈ ചാനലിൽ തന്നെ വീഡിയോസ് ഇനി എന്താണ് നടന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയായിരിക്കും. അപ്പോഴേ നമുക്ക് ഫുള്ളായിട്ട് എന്താണ് നടന്നതെന്ന് പറയാൻ പറ്റത്തുള്ളൂ.